കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കഴിവും മനസ്സും, അതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താ വിഷയം. എല്ലാവർക്കും കഴിവുകളുണ്ട്. നമ്മുടെ മനസ്സ് ഏതെങ്കിലും പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ട് അത് വിജയിക്കുമെന്ന് കാണുമ്പോൾ ആവശ്യത്തിൽ കവിഞ്ഞ ഉത്സാഹവും സന്തോഷവും ഒക്കെ കൊണ്ട് മനസ്സ് തുള്ളിച്ചാടും. അതുകൊണ്ട് നമുക്ക് അമിതമായ ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. സാധാരണ അമിതമായ ആത്മവിശ്വാസം എല്ലാവരെയും അപകടത്തിൽ കൊണ്ട് ചെന്നെത്തിക്കാറുണ്ട്. അപ്പൊ അമിതമായ ആത്മവിശ്വാസം ഒരു പരിധിവരെ വേണ്ട, പക്ഷെ ആത്മവിശ്വാസമാവാം. അപ്പൊ നമ്മുടെ കഴിവിന്റെ പരമാവധി നമ്മൾ ഉപയോഗിക്കുന്നു, അതെനിക്ക് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം, നമ്മുടെ കഴിവ് അത് എത്രത്തോളം എനിക്ക് ഉയർത്താൻ പറ്റുമോ അത്രത്തോളം ഉയർത്താൻ പറ്റും, കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം നമ്മൾ ഉണ്ടാക്കിയെടുക്കാം. ഈ ആത്മവിശ്വാസം കൊണ്ട് തന്നെ നമ്മുടെ മനസ്സിന്റെ കഴിവുകൾ എന്ത് ചെയ്യാം, ഉയർത്തി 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 കൊണ്ടുവരാൻ സാധിക്കും. ഏതൊരു മനുഷ്യനെ സംബന്ധിച്ച് ഇന്ന് ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സാമ്പത്തിക പ്രതിസന്ധി. ഇന്ന് എല്ലാവരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് സാമ്പത്തിക പ്രതിസന്ധി. അത് ഫിനാൻഷ്യൽ ഫ്രീഡം ആർക്കും ഇല്ല എന്ന് എല്ലാവരും വളരെ കഷ്ടപ്പെട്ട ഒരു അവസ്ഥയിൽ കടന്നു പോവാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി മനുഷ്യനിന്ന് ശരിയായ രീതിയിൽ മുന്നേറാൻ, ഒരു നല്ലൊരു രീതിയിൽ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന്, ഈ ഫിനാൻഷ്യൽ ക്രൈസിസിൽ നിന്ന് മുന്നേറാനായിട്ട് എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഈ വിഷമത്തിൽ നിന്ന് നമുക്ക് കരകയറാൻ പറ്റുക, ആവശ്യത്തിനുള്ള ധനം നമ്മിൽ വന്നു ചേരാത്തത് എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ആലോചിക്കേണ്ട വിഷയങ്ങൾ. ഞാൻ എത്ര ജോലി ചെയ്തിട്ടും എത്ര പണം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും എത്ര ബിസിനസ് ചെയ്തിട്ടും എൻ്റെ കയ്യിൽ ആവശ്യത്തിന് ധനം വരുന്നില്ല, എനിക്ക് ആവശ്യത്തിന് ഒരു സമ്പത്തുണ്ടാക്കാൻ സാധിക്കുന്നില്ല, സന്തോഷകരമായൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, മാനസികവും ശാരീരികവുമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ ഞാൻ തളർന്നു പോവാണ്. നമ്മുടെ ഇവിടെ ചുറ്റുപാട് നിന്ന് കാണുന്നുണ്ട് തൊഴിലില്ലായ്മ, പ്രയാസങ്ങൾ ഏറെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ഈ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നും പ്രതിബന്ധങ്ങളിൽ നിന്നൊക്കെ തരണം ചെയ്യാൻ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതായത് സാധാരണയായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഒരു ഉപബോധ മനസ്സിൽ നിന്ന് നമുക്കൊരു നിർദ്ദേശം പോലെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ചിലപ്പോൾ രാവിലെ എഴുന്നേറ്റിരുന്ന് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നീ ഇന്ന ഡയറക്ഷനിലൂടെ പോയി കഴിഞ്ഞാൽ, ഇന്ന രീതിയിൽ ഇന്ന രീതിയിലൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിനക്ക് വിജയത്തിലെത്താൻ സാധിക്കും, ആ സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യാൻ നിനക്ക് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, പല ആളുകൾക്കും ധനസമ്പാദനത്തിന് പ്രയാസം ഉണ്ടാവില്ല. അതായത് നമ്മളുടെ ഉപബോധ മനസ്സിൽ നിന്ന് വരുന്ന ആ രൂപപ്പെടുന്ന കാര്യങ്ങൾ എന്താണോ അത് അതേ രീതിയിൽ തന്നെ നമ്മൾ കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോകണം. നമ്മുടെ ഉപബോധ മനസ്സിൽ നമ്മൾക്കുള്ള ആശയങ്ങൾ ഉപബോധ മനസ്സിലുണ്ട്, നമ്മുടെ മനസ്സിലുണ്ട് നമ്മുടെ കഴിവുകളും ആശയങ്ങളൊക്കെ. ഈ ആശയങ്ങളെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് പ്രാവർത്തികമാക്കാനും കൂടെ സാധിക്കണത് പ്രാവർത്തികമാക്കും. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നത് എൻ്റെ കയ്യിൽ ആവശ്യത്തിന് പണമില്ലാതെ പിന്നെ ഞാൻ എങ്ങനെ ഇതിനെ പ്രാവർത്തികമാക്കും. സീറോയിൽ നിന്ന് ഹീറോ ആയ കഥ നിങ്ങൾ കേട്ടിട്ടില്ലേ? സീറോ ആയിരുന്നു, അവൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു രൂപ കൊണ്ട് മുതൽ മുടക്ക് കൊണ്ട് ധനവാനായ കഥയൊക്കെ നമ്മൾ സ്ഥിരം വായിക്കാറുണ്ട്. അപ്പോൾ ആവശ്യത്തിന് പണം ഇല്ല എന്നുള്ളതിനേക്കാളേറെ നിങ്ങളുടെ മനസ്സിന് കഴിവുണ്ടോ എന്ന് നോക്കുക. മനസ്സിന്റെ കഴിവ് ആവശ്യത്തിലേറെ ഉണ്ട് എങ്കിൽ അമിതമായ ആത്മവിശ്വാസം ഇല്ലാതിരിക്കുകയും വേണം. ഒപ്പം തന്നെ അതുകൊണ്ടൊരു അഹങ്കാരം ഉണ്ടാക്കാതെ നമ്മൾ ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ള നമ്മുടെ മനസ്സിന്റെ കഴിവുകളെ, ഉപബോധ മനസ്സിന്റെ കഴിവുകളെ പുറത്തേക്ക് കൊണ്ടുവന്ന് അതിൽ നിന്ന് ഏറെ ധനസമ്പാദനത്തിനുള്ള മാർഗങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. ചിലപ്പോൾ അത് വളരെ എളുപ്പമായിരിക്കും, പക്ഷെ അതും എന്താണെന്ന് നമ്മൾ കണ്ടെത്തണം. നമ്മുടെ ഉപബോധ മനസ്സിൽ തന്നെ അടങ്ങിയിരിക്കുന്ന കുപ്പിയിലെ ഭൂതം പുറത്തേക്ക് വന്നു എന്ന് പറയുന്ന പോലെ അത് പുറത്തേക്ക് വരുന്നതായിരിക്കും ചിലപ്പോൾ നമുക്കെന്ത് മനസ്സിൽ കുറെ കാലമായിട്ട് ഉറങ്ങിക്കിടക്കുന്ന കുറെ ചിന്തകളുണ്ട്. അതിൽ നിന്ന് വെളുപ്പിനെ ബ്രാഹ്മ മുഹൂർത്തത്തിലൊക്കെ എഴുന്നേറ്റിരുന്ന് നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോഴായിരിക്കും ഇന്ന രീതിയിൽ ചെയ്താൽ എനിക്ക് നല്ല ഒരു പണം വരാനുള്ള മാർഗമുണ്ട്, ആ മാർഗത്തിൽ കൂടി ഞാൻ സഞ്ചരിച്ചാൽ എനിക്ക് ധനസമ്പാദനം സാധ്യമാകും എന്ന് നമ്മൾ ചിന്തിക്കുന്നു. കുറച്ച് മണിക്കൂറുകൾ മാത്രം പണി ചെയ്ത് ധാരാളം പണം ഉണ്ടാക്കിയെടുക്കാം. അതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും പോളിസി. കുറച്ച് മണിക്കൂറുകൾ ഹാർഡ് വർക്ക് ചെയ്ത് ഭയങ്കരമായ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് കഷ്ടപ്പെടണ്ട. കുറച്ച് മണിക്കൂറുകൾ പണിയെടുക്കുക. ആ എടുക്കുന്ന മണിക്കൂറുകൾ എന്തായിരിക്കണം? ധനം വരാനുള്ളതായിരിക്കണം. അതിനുശേഷം കിട്ടുന്ന ധനം നമുക്ക് നന്മയുള്ള പണമായി മാറുകയും വേണം. അപ്പോൾ കുറച്ച് മണിക്കൂറുകൾ പണിയെടുത്ത് അതിൽ നിന്ന് ആവശ്യത്തിനുള്ള ധനം സമ്പാദിക്കാനുള്ള ഒരു കഴിവ് മനസ്സിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് എടുക്കണം. അതിന് മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കണം. നമ്മുടെ മനസ്സിൽ എന്താണോ ഇരിക്കുന്നത്, മറ്റുള്ളവരോട് അഭിപ്രായം ചോദിച്ചാൽ അവർ പറയുന്ന അഭിപ്രായമൊന്നും നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ മനസ്സിനോട് തന്നെ നമ്മൾ ചോദിക്കാം, ഞാൻ ഈ വഴി പോകുന്നത് ശരിയാണോ? ഞാൻ ഇതിലേക്ക് ചിന്തിച്ചാൽ ശരിയാകുമോ? ഏറെ ധനം ഉണ്ടാക്കാനും ഏറെ ധനസമ്പാദനത്തിനും ഞാൻ എന്ത് മാർഗം സ്വീകരിക്കണം? തെറ്റായ രീതിയിലല്ല, നല്ല രീതിയിൽ ഞാൻ എങ്ങനെ ചെയ്യണം? ഇങ്ങനെ ഇത്തരം നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഞാൻ എന്ത് ബുദ്ധി പ്രയോഗിക്കണം? അങ്ങനെ ബുദ്ധി ശരിയായ രീതിയിൽ പ്രവർത്തിച്ച് ശരിയായ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ മനസ്സിന്റെ കഴിവിനെ കണ്ടെത്തി പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നമുക്ക് എന്താണ്, ഏറെ ധനസമ്പാദനത്തിനുള്ള മാർഗങ്ങളും തെളിയും, സമ്പാദനത്തിനുള്ള കാരണങ്ങളും ഉണ്ടാകും, നമ്മൾ അതിൽ നിന്ന് വിജയിക്കുകയും ചെയ്യും. പിന്നെ ഓരോരുത്തരുടെയും കഴിവുകൾ വ്യത്യസ്തമാണ്. ഓരോരുത്തർക്കും വ്യത്യസ്ത കഴിവുകളാണ്. ഒരാളുടെ കഴിവല്ല മറ്റൊരാളുടെ കഴിവുകൾ. ഒരാൾക്ക് പാടാൻ കഴിയുമെങ്കിൽ മറ്റൊരാൾക്ക് ഡാൻസ് ചെയ്യാൻ കഴിയും, ഒരാൾക്ക് അധ്യാപകനാവാൻ കഴിയുമെങ്കിൽ മറ്റേയാൾക്ക് ബിസിനസ് ചെയ്യാൻ കഴിയും. ഒരു വീട്ടിലെല്ലാവരും മക്കളെല്ലാവരും ഒരുപോലെയൊന്നുമല്ല, വ്യത്യസ്തമായ കഴിവുകളുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അതിനനുസൃതമായിട്ടുള്ള വിഷമം പിടിച്ച ജോലികളാണെങ്കിൽ അതിനെ നമ്മൾ എന്താക്കിയെടുക്കുക, വിഷമങ്ങളൊക്കെ മാറ്റി അതിനനുസൃതമാക്കി നമ്മുടെ കാര്യങ്ങളെ മാറ്റി വളച്ചൊടിച്ച് കൊണ്ടുവരേണ്ടതാണ്. ചില ആളുകൾ വളരെയധികം പ്രയത്നിക്കുന്നുണ്ടാവാം, പക്ഷെ അവർക്ക് ഫലമൊന്നും കിട്ടില്ല. വളരെ തുച്ഛമായ വരുമാനമേ അവർക്കുണ്ടാകുള്ളൂ. അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ വളരെ തുച്ഛമായ ഒരു വരുമാനമേ അവർക്കുള്ളൂ. ഈ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഏറെ ധനം സമ്പാദിക്കാനുള്ള മാർഗങ്ങളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇത്തരക്കാരിലൊരു ചിലപ്പോൾ ഇതൊന്നും സാധിക്കാതെ വരുമ്പോൾ ആളുകൾക്കുണ്ടാകുന്നൊരു പ്രശ്നമാണ് വിഷാദം, സ്ട്രെസ്സ്, തലവേദന, ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള കാരണങ്ങൾ കണ്ടെത്തി ആ ധനസമ്പാദനം എങ്ങനെയാക്കാം എന്നതിനെ കുറിച്ച് മാത്രം ചിന്തിച്ച് അതിനെക്കുറിച്ചൊരു റിസർച്ച് നടത്തി അതിനെക്കുറിച്ചൊരു കാര്യങ്ങൾ ചെയ്ത് പതുക്കെ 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 അതിലേക്ക് ഇറങ്ങുക. ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ കഴിവുകൾ ഇങ്ങനെ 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 പുറത്തേക്ക് വരാൻ തുടങ്ങും. ചില സ്ത്രീകളൊക്കെ സ്വയം തൊഴിലൊക്കെ കണ്ടെത്തി അതിൽ നിന്ന് വിജയിക്കുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ നമ്മുടെ മനസ്സിലുള്ള കഴിവുകളെ നമ്മൾ ആദ്യം ഒന്ന് വിശകലനം ചെയ്യുക. എന്നിട്ട് ആ കഴിവുകൾക്കനുസരിച്ച് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എങ്ങനെ ഇത് ചെയ്താൽ ശരിയാകും എന്നുള്ള ബുദ്ധി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനെ പുറത്തേക്ക് കൊണ്ടുവന്ന് നമ്മൾ വേണ്ട രീതിയിൽ അതിനുപയോഗിക്കാൻ ശ്രമിക്കുക. മനസ്സിനെ കഴിവ് വേണ്ട പോലെ ഉപയോഗിച്ചാൽ നമുക്ക് നല്ല ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യവും സാമ്പത്തിക ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.